ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് PV Anwar MLA. പാർട്ടിയിലും സർക്കാരിലും പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അൻവർ പറഞ്ഞു. അന്വേഷണം ശരിയായ രീതിയിൽ അല്ലെങ്കിൽ പൊതുജന മധ്യത്തിൽ ഉയർത്തിക്കാട്ടുമെന്നും PV Anwar പറഞ്ഞു. കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുമുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് പത്തനംതിട്ട SP 3 ദിവസം ലീവിൽ പോയതെന്നും PV Anwar പറഞ്ഞു.
മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റീഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക്, പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു. അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു. ചോദ്യങ്ങൾക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റും പാർട്ടിയും തീരുമാനിക്കും. ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഇപ്പോൾ വിശദാംശങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, ഇന്നലെ മുഖ്യമന്ത്രിയെ PV Anwar കണ്ടിരുന്നു. അതിനുശേഷം സത്യസന്ധമായി ശക്തമായ അന്വേഷണം മുന്നോട്ട് പോകുന്നു, അതിലുള്ള വിശ്വാസമാണ് അദ്ദേഹം ആവർത്തിച്ചത്. അതിൻ്റെ തുടർച്ചയായാണോ ഇന്നിപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറിയെ PV Anwar പോയി കണ്ടതും മുഖ്യമന്ത്രിക്ക് അടക്കം നൽകിയ പരാതിയുടെ പകർപ്പാണോ കൈമാറിയത്?
തീർച്ചയായും ശരത്ത്, കഴിഞ്ഞ ദിവസം തന്നെ PV Anwar മുഖ്യമന്ത്രിയെ കണ്ടതിനു ശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു താൻ ഇതിന്റെ ഒരു പകർപ്പ് പാർട്ടി സെക്രട്ടറിക്കും നൽകും എന്നുള്ള കാര്യം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം തുടരുകയായിരുന്നു. ഇന്ന് രാവിലെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇന്ന് രാവിലെയാണ് ഇവിടെ തലസ്ഥാനത്തെത്തിയത്. അദ്ദേഹത്തിന്റെ ചിന്താ ഫ്ളാറ്റിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയതും ഈ പരാതി നൽകിയതും കാര്യങ്ങൾ വിശദീകരിച്ചതും. ഏതായാലും സർക്കാരിലും പാർട്ടിയിലുമാണ് തനിക്ക് വിശ്വാസമുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താൻ പരാതി നൽകിയിട്ടേ ഉള്ളൂ. അന്വേഷണം ആരംഭിക്കുന്ന ഒരു ഘട്ടമാണ്. കൃത്യമായ രീതിയിൽ കുറ്റക്കാർക്കെതിരെ ഈ ഒരു അന്വേഷണം നടക്കും. കൃത്യമായ രീതിയിൽ കുറ്റക്കാർ നിയമത്തിന് മുന്നിൽ വരും. അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിലാണ് തനിക്ക് വിശ്വാസം. തനിക്ക് പാർട്ടിയിലും സർക്കാരിലും കൃത്യമായ രീതിയിൽ ആ വിശ്വാസമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ താൻ ഈ പരാതി ആദ്യം മുഖ്യമന്ത്രിക്ക് നൽകിയതും അതോടൊപ്പം തന്നെ ഇപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയതും എന്നുള്ള കാര്യം കൂടിയാണ് അൻവർ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറയുന്നത്, ഈ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ചില നീക്കങ്ങൾ ചില ഭാഗത്ത് നടന്നിരുന്നു. അത് പുറം ലോകത്ത് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അത് തനിക്കുണ്ടായിരുന്നു. ഒരു സഖാവ് എന്ന നിലയിൽ, ഒരു ഉത്തമ പാർട്ടി പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്ന നിലയിൽ ആ ജോലിയാണ് താൻ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് താൻ ശേഖരിച്ച തെളിവുകൾ അത് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ ഇനി കൂടുതൽ അന്വേഷണം നടത്തേണ്ടത് അന്വേഷണ സംഘമാണ്.
അന്വേഷണ സംഘം കൃത്യമായ രീതിയിൽ ഇതിൽ അന്വേഷണം നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് തനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഏജൻസിയും ഇത് അന്വേഷിക്കേണ്ടതില്ല എന്നുള്ള കാര്യം കൂടിയാണ് PV Anwar വ്യക്തമാക്കിയത്. ശരത്ത്,
ഇതിൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ADGP Ajith കുമാറിനെ മാറ്റി നിർത്തണമോ? സ്വാഭാവികമായും മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഉയരാനുള്ളൊരു ചോദ്യം ഇതാണ്. ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട ശേഷവും അദ്ദേഹം അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ നടക്കുന്നതൊരു പ്രാഥമിക അന്വേഷണമാണ്. സംസ്ഥാന പോലീസ് മേധാവി തന്നെയാണ് അന്വേഷിക്കുന്നത്. ADGPക്ക് മുകളിലുള്ള സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിനെ നയിക്കുന്ന പോലീസ് മേധാവി തന്നെയാണ് അന്വേഷിക്കുന്നത്. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം എന്നുമാണ്. ഈ വന്നിട്ടുള്ള പരാതികളിൽ ആ പരാതികളിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തിയാണ് തുടർ നടപടികളിലേക്ക് പോകേണ്ടത്. പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണോ ഈ പരാതികൾ എന്നതാണ് പ്രാഥമികമായും പരിശോധിക്കേണ്ടത്. ഇതേക്കുറിച്ചൊക്കെ സർക്കാർ നടപടിക്രമങ്ങളുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരായ ഒരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അത് നിയമത്തിനും ചട്ടങ്ങൾക്കും വിരുദ്ധമായാൽ അത് തന്നെ ഒരു പ്രശ്നമായി തീരും. അപ്പോൾ ഇതെല്ലാം നോക്കി ഒരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് അതൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഇക്കാര്യത്തിൽ സ്വാഭാവികമായും മാധ്യമങ്ങളിൽ ആവർത്തിച്ചുള്ള ചോദ്യം വരാനിടയുള്ളതും അതുതന്നെയാണ്. അപ്പോൾ അതിലടക്കം സർക്കാരിൻ്റെ നടപടികൾ, പാർട്ടിക്ക് കൊടുത്ത പരാതിയിലുള്ള അൻവറിൻ്റെ പൂർണ്ണ വിശ്വാസം, ആ നിലയിൽ ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന, അതിനെ വിശ്വാസത്തിലെടുത്ത് നിൽക്കുന്ന നിലയിൽ തന്നെയുള്ള പ്രതികരണമാണോ അൻവറിൽ നിന്നുണ്ടായത്?
തീർച്ചയായും ശരത്ത്, ആ രീതിയിലുള്ളൊരു പ്രതികരണം തന്നെയാണ് PV അൻവറിൽ നിന്നുണ്ടായത്. കാരണം അദ്ദേഹം പറയുന്നത് ഈ കാര്യങ്ങളിൽ നേരത്തെ തന്നെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്, തനിക്ക് ശേഖരിക്കാൻ പറ്റുന്ന തെളിവുകൾ താൻ ശേഖരിച്ച് സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അന്വേഷണം വന്നിരിക്കുന്നു, അപ്പോൾ MR Ajith Kumar മാറി നിൽക്കേണ്ടതല്ലേ എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ എന്താണോ ഉചിതം ആ ഉചിതമായ രീതിയിൽ സർക്കാർ നടപടിയെടുത്ത് മുന്നോട്ട് പോകും. കാരണം സർക്കാരിലും പാർട്ടിക്കും തനിക്ക് അത്രത്തോളം വിശ്വാസമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സർക്കാർ അതിൻ്റെതായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും. അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ, അതായത് അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം തനിക്കുണ്ട്. അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിക്ക് വിധേയനായി അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടി വരിക അന്വേഷണ സംഘമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മുൻവിധികളിലേക്കൊന്നും തന്നെ താനിപ്പോൾ പോകാൻ തയ്യാറല്ല. അന്വേഷണം ആരംഭിക്കുന്ന ഒരു ഘട്ടമാണ്, അവർ അന്വേഷിക്കട്ടെ. അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ തനിക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ താൻ അതപ്പോൾ പറയും. പക്ഷേ ഇപ്പോൾ പൂർണ്ണ വിശ്വാസം തന്നെയാണ് അന്വേഷണ സംഘത്തിൽ എന്നുള്ള കാര്യം തന്നെയാണ് PV Anwar.
ഷിജ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പരസ്യമായി ഒരു ഭരണകക്ഷി MLA എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്വമുള്ളപ്പോൾ തന്നെ അൻവർ വളരെ പരസ്യമായി തന്നെയാണ് പല ആരോപണങ്ങളും ADGP Ajith കുമാറിനെതിരെ അല്ലെങ്കിൽ പത്തനംതിട്ട SP-ക്കെതിരെ, മുൻ SP-ക്കെതിരെയൊക്കെ ഉന്നയിച്ചത്. ആ ശബ്ദരേഖ അടക്കം പുറത്തു വന്നു. ആ നിലയിലായിട്ട് പോലും ആ വിഷയത്തിൽ ആ ആരോപണങ്ങൾ, എല്ലാ തരത്തിലുള്ള എല്ലാ ആരോപണങ്ങളിലും വളരെ ശക്തമായ അന്വേഷണം നടക്കട്ടെ എന്ന് തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രി ഒരു തീരുമാനം പറയുകയായിരുന്നു. അതും ഒരു പൊതുവേദിയിൽ വെച്ചാണ് മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചത്. എന്ന് വെച്ചാൽ ഈ പരാതി അൻവർ MLAക്ക് ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് വന്ന് എന്തുകൊണ്ടിത് പറയേണ്ടി വന്നു, അല്ലെങ്കിൽ എന്താണ് തൻ്റെ പരാതി എന്ന രീതിയിൽ ഒരു വിശദീകരണത്തിനോ പരാതി കൈമാറുന്നതിനോ മുമ്പ് തന്നെ പൊതുസമൂഹത്തിലേക്ക് അത്തരമൊരു പരാതി MLA പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയെ തന്നെ, അതും പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം സാക്ഷി നിർത്തി പോലീസ് ഉദ്യോഗസ്ഥരുടെ നിറഞ്ഞ കൈയടികൾക്ക് നടുവിലാണ് കോട്ടയത്ത് വെച്ച് മുഖ്യമന്ത്രി ആ തീരുമാനം പ്രഖ്യാപിച്ചത്. ആ ശക്തമായ നടപടികളുമായി ഒട്ടും വൈകാതെ മുഖ്യമന്ത്രി തന്നെ നിലപാട് എടുക്കുന്നു, അത് തന്നെ പ്രഖ്യാപിക്കുന്നു, അതിനനുസരിച്ച് സംസ്ഥാന പോലീസ് മേധാവിയെ തന്നെ ആ ചുമതല ഏൽപ്പിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ഘട്ടം എന്നുള്ളത് അൻവറിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ CPIM കൂടുതൽ വിശ്വാസത്തോടെ ഇടത് സഹയാത്രികനായിട്ടുള്ളൊരു MLA ആണ്. അപ്പോൾ ഇതിനെല്ലാം ഈ നിലയിലൊരു പ്രശ്നത്തെ വളരെ ശക്തമായി ഏറ്റെടുത്ത സർക്കാർ അതിനൊപ്പം നിന്ന് വളരെ ഗൗരവമുള്ളതാണ് പറഞ്ഞ പല ആരോപണങ്ങളും എന്ന് പറഞ്ഞതൊക്കെ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് തന്നെ വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഏറ്റെടുത്തുകൊണ്ട് വളരെ സ്വതന്ത്രമായൊരു അന്വേഷണത്തിലേക്ക് പോകുന്നു എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം സർക്കാരിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ അതിന് രാഷ്ട്രീയമായ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ CPM ഉറച്ച വിശ്വാസവും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വാർത്ത ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ, പാർട്ടി സെക്രട്ടറിയെ കണ്ട ശേഷം വരുമ്പോഴുള്ള മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അൻവറിൻ്റെ വാക്കുകളിൽ എത്രമാത്രമുണ്ടായിരുന്നു, ഏതൊക്കെ നിലയിലാണത് സൂചിപ്പിച്ചത് ആ വിശ്വാസം?
തീർച്ചയായും ശരത്ത്, കാരണം ഈ ഒരു പരാതി, ഈ ഒരു ഇക്കാര്യങ്ങൾ, അതായത് MR Ajith കുമാറിനും ഈ പറഞ്ഞതുപോലെ തന്നെ സുജിത് ദാസിനും എതിരായിട്ടുള്ള കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ വെളിപ്പെടുത്തുമ്പോൾ, ഇക്കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിന് തൊട്ടു പിന്നാലെ തന്നെ അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം. അത് ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പൊതുവേദിയിൽ ആണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അത് അത്രത്തോളം ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഔദ്യോഗികമായി അൻവർ ഒരു പരാതി എഴുതി നൽകുന്നതിന് മുൻപ് തന്നെ ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അതാണ് PV അൻവറും സൂചിപ്പിക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ താൻ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് അവതരിപ്പിച്ചപ്പോൾ തന്നെ അതിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ടു. അതുകൊണ്ട് തന്നെ അത്രത്തോളം വിശ്വാസമാണ് എനിക്ക് ഈ സർക്കാരിലും പാർട്ടിയിലും ഉള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് അൻവർ ഉടനീളം പറയുന്നത്. കാരണം മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ഞാൻ നേരിട്ടെത്തി അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇതിൽ ഉള്ള അന്വേഷണം ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ പരാതിയുമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതിയിൽ പൂർണ്ണമായും കൃത്യമായ രീതിയിലുള്ള നടപടി സർക്കാർ ഉറപ്പാക്കും എന്നുള്ളത് തന്നെയാണ് തന്റെ വിശ്വാസം എന്നുള്ള കാര്യം അൻവർ ആവർത്തിച്ചു വ്യക്തമാക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നതും ഇത് തന്നെയാണ്. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ ചില ഭാഗങ്ങളിൽ നിന്നുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് പൊതുസമൂഹത്തിന് മുന്നിൽ വരണം എന്ന് മാത്രമാണ് താൻ ആഗ്രഹിച്ചത്. അത്തരത്തിലൊരു നീക്കം ഞാൻ നടത്തിയപ്പോൾ തന്നെ തെളിവുകൾ ശേഖരിച്ച് താൻ ഇത്തരത്തിലൊരു കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്ന ഘട്ടത്തിൽ തന്നെ സർക്കാർ അതിൽ ഇടപെട്ടു, സർക്കാർ അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ഈ പരാതിയിലും പരാതി കൂടി എത്തുന്ന സാഹചര്യത്തിൽ അതിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കും, അത് പൂർണ്ണ വിശ്വാസമാണ്. അതുകൊണ്ട് മറ്റൊരു ഏജൻസിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തേണ്ടതില്ല എന്ന് തന്നെയാണ് അൻവർ വ്യക്തമാക്കിയത്. അത് അൻവറിന്റെ ഒരു വിശ്വാസം തന്നെയാണ്. കാരണം ഈ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും ഈ പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ നടക്കുന്ന നീക്കങ്ങളെ അത് തുറന്നു കാട്ടാൻ അവസരം ലഭിച്ചപ്പോൾ അത് താൻ തുറന്നു കാട്ടി, അത് കൃത്യമായ രീതിയിൽ പാർട്ടിയും സർക്കാരും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് തനിക്ക് നൽകുന്ന ആത്മവിശ്വാസം എന്നുകൂടിയാണ് അൻവർ കൂട്ടിച്ചേർത്തത്. ശരത്ത്.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്തു നിന്നും ഈ വിശദാംശങ്ങൾ നൽകിയത്.